അസ്സലാമു അലൈക്കും, welcome back again. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മക്കയിലാണ്. വിശുദ്ധ മക്കയും മദീനയുമാണ് നമ്മളെ ചാനലിലൂടെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. എൻ്റെ പേര് ഫാറൂഖ്, ഫാറൂഖ് വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ഞാനിപ്പോൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ പ്രശസ്തി ആർജിച്ചൊരു സ്ഥലമാണ് ജബലന്നൂർ എന്ന് പറഞ്ഞിട്ട് മക്കയിൽ സ്ഥിതി ചെയ്യുന്ന ജബലന്നൂർ. ജബലന്നൂർ പർവ്വതം കയറിക്കൊണ്ട് പകുതി എത്തിയിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിൽ പോയിട്ട് ആ ജബലന്നൂറിലുള്ള ഹിറാ ഗുഹ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു ചരിത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ ഇറക്കി കൊടുക്കുന്നതും ആ ഖുർആൻ ഇറങ്ങുന്ന പർവ്വതമൊക്കെ. അപ്പം ആ വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളെ ചാനലിലേക്ക് എല്ലാവരും നമ്മൾ വരുന്നത് ഒരുപാട് ആൾക്കാരുണ്ട്. നോക്ക് നിങ്ങൾ, നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാൻ പറ്റും, ഇതാണ് ജബലന്നൂർ. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. പക്ഷേ ഒരു 5-6 വർഷം മുമ്പൊന്നും ഇവിടെ ഈ സ്റ്റെപ്പ് കാര്യങ്ങളൊന്നും ഇല്ലേനു. ഇപ്പം പണിത് ഉണ്ടാക്കിയതാണ് ഈ സ്റ്റെപ്പ്. ഇവിടുത്തെ പാകിസ്ഥാനികളായിട്ടുള്ള ആളുകൾ പണിത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആദ്യം ഇവിടെ സ്റ്റെപ്പ് കാര്യങ്ങളൊന്നും ഇല്ല.
നമ്മളിങ്ങനെ മേലോട്ട് മാഷാ അല്ലാ, मैं भी इंडिया से, കേരള से. ठीक है भाई. ജമ്മു കാശ്മീർ എന്നുള്ള ഒരാളാണ് ഇവിടെ കച്ചവടം നടത്താണ്. ഏകദേശം 8 വർഷമായി ഇവിടെ കച്ചവടം നടത്താണ് ഈ ഒരു മലൻ്റെ മേലെ. ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നും കേട്ടോ. താഴത്തുനിന്ന് അത്രയും സാധനങ്ങൾ കയറ്റി ഇതിൻ്റെ മേലെ എത്തിച്ചിട്ട് ഇവിടെ കച്ചവടം നടത്തുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ബാർഗിൻ ചെയ്യുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുച്ഛം തോന്നും അങ്ങനെയുള്ള ആളുകളോട്. ഒരു ആവശ്യമില്ല, നമ്മുടെ അടുത്ത് ക്യാഷ് ഇല്ലെങ്കിൽ തരുമോയെന്ന് ചോദിക്കുക. അതല്ല ഈ സാധനം വാങ്ങിച്ചിട്ട് നമ്മൾ ആ ഒരു സാധനം 5 റിയാലിൻ്റെ സാധനം 3 റിയാൽ 3 റിയാൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിക്കും. ശരിക്കും ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ്. നമ്മളിതാ അങ്ങനെ കയറി കയറി മേലെ എത്തിയിട്ടുണ്ട്. നോക്ക് നിങ്ങൾ, ഇപ്പോൾ നമ്മൾ ജബലന്നൂറിൻ്റെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്, കാണാൻ പറ്റും. മുകളിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ താഴ്ന്ന് നിങ്ങളോട് ഒരുപാട് കച്ചവടക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് നമ്മൾ താഴ്ന്നാണ് കയറി വന്നത് കേട്ടോ. ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ കയറി വന്നിട്ടുള്ളത്. കണ്ടോ നിങ്ങൾ, അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നു. ഇനി നമ്മൾ ജബലന്നൂർ മലയുടെ മുകളിലുള്ള ആ ഒരു ഹിറാ ഗുഹ നിങ്ങൾക്ക് കാണിച്ചു തരാം. മാഷാ അല്ലാ, അവിടെ ഒരുപാട് ആൾക്കാർ നിന്ന് നമസ്കരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. അതിനുശേഷം നമ്മൾ അടിയിലേക്ക് ഇറങ്ങണം കേട്ടോ. മലയുടെ ഏറ്റവും ടോപ്പിലെത്തിയിട്ട് നമ്മളൊരു ഇത് ഇറക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ ആ ഒരു ഗുഹ.
കാണാൻ പറ്റും, ഹറമും കാണാൻ പറ്റും. പക്ഷെ ഒരുപാട് വർഷങ്ങൾ മുമ്പ് നമുക്ക് ഇവിടുന്ന് കാബ കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഇവിടെ വന്നിരിക്കുമായിരുന്നു ഈ ഒരു മലയുടെ മുകളിൽ. അപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാബ കാണാൻ പറ്റുമായിരുന്നു, ആ ഒരു ക്ലോക്ക് ടവറൊക്കെ വരുന്നതിൻ്റെ മുൻപായിട്ട്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു, കുറേ ബിൽഡിങ്ങുകൾ വന്നതിന് ശേഷം നമുക്ക് ഇവിടുന്ന് കാബ കാണാൻ പറ്റൂല. പക്ഷേ നമുക്ക് ഹറമ് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തുള്ളൊരു വ്യൂ ആണ് കാണുന്നത്. നിങ്ങൾ മലയുടെ മുകളിലൊക്കെ നോക്ക്, നിങ്ങൾ ചെറിയ പച്ചപ്പ്, അടിപൊളിയല്ലേ സംഭവം. ഒരുപാട് വർഷങ്ങൾ ഇനി കഴിയുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഫുൾ പച്ചപ്പായിരിക്കും. എങ്ങനെ ആയിരിക്കും അല്ലേ കാലാവസ്ഥ? അപ്പോൾ എന്തായാലും നമ്മൾ നേരെ അകത്തേക്ക് കടക്കുകയാണ്. ഈ ഒരു ഭാഗത്തൂടെയാണ് നമ്മൾ ഉള്ളിലേക്ക് പോവുക. ഇവിടെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. നോക്ക് നിങ്ങൾ, ഇങ്ങനെ കുനിഞ്ഞ് കഷ്ടപ്പെട്ടിട്ട് വേണം അതിനകത്തൂടെ നമ്മൾ ആ ഒരു ഗുഹയുടെ ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. കാണിച്ചു തരാം, ഒരു ആള് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് കുനിഞ്ഞു വേണം കേട്ടോ കടക്കാൻ, തലമുട്ടും. തടിയുള്ള ആളുകൾക്കൊന്നും അത്ര സിമ്പിളായിട്ട് ഇതിനകത്തേക്ക് കടക്കാൻ പറ്റൂല. മാഷാ അല്ലാ. അപ്പൊ നമ്മളിതിന്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇതാണ്, നല്ല തിരക്കാണ്. നോക്ക് നിങ്ങള്, ആ ഒരു കാണുന്ന ചെറിയൊരു ഇടവാണ്.
ഇതിന്റെ മുകളിലുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരുപാട് ആളുകൾ അതിനകത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ട് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് ആളുകളോട് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് പറയാ. ബൈ. ആ ചങ്ങായിയൊക്കെ ഒരു സേഫ്റ്റി നോക്കാണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. വെറും മണ്ടത്തരാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. കാരണം അവിടെ നിന്നൊക്കെ നേരെ സ്ലിപ്പായി കഴിഞ്ഞാൽ താഴോട്ട് പോവും. നോക്ക് നിങ്ങൾ ഇതിന്റെ മേലൊക്കെ കയറിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ നിൽക്കുന്നത് ഈ ഒരു അവസ്ഥയിലാട്ടോ. ഇതിന്റെ അകത്ത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ ഒരു ഫോട്ടോ ഇട്ട് കാണിച്ചു തരാം. ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു ഗുഹയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. കഷ്ടിച്ച് രണ്ടുപേർക്ക് നിൽക്കാനുള്ള ഒരു ഗ്യാപ്പാണ് ഈ ഒരു ഗുഹയുടെ അകത്തുള്ളത്. ചെറിയൊരു ഒരു വലിയ പാറക്കഷ്ണത്തിലേക്ക് ഒരു ചെറിയ പാറക്കഷ്ണം ചാന്ന് നിൽക്കുക, അതിന്റെ മേലൊന്ന് അതിന്റെ അടുത്തൊന്ന്, അങ്ങനെ ഒരു ചെറിയൊരു ഇടം മാത്രമാണ് ഈ കാണുന്ന ഒരു ഗുഹ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ദിവസവും ഇതുപോലെ അവിടെ വന്ന് കണ്ടു പോകുന്നുണ്ട്. പക്ഷെ ആളുകൾ ഇവിടുന്ന് നമസ്കരിക്കാനൊക്കെ നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഒരുപാട് ആൾക്കാർ ഇവിടെ പോസ്റ്റ് ആയി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ കടന്നു വന്നത് കേട്ടോ. നല്ല മഴക്കാറുണ്ട് നോക്ക്. ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ കണ്ടത്. ആ മേലെ ഭാഗങ്ങളിൽ നിന്ന് അവിടുന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തവർ നോക്കി നിൽക്കുന്നത് കാണാൻ പറ്റും. ബാക്ക് വശത്ത് നമ്മളിപ്പോൾ ഇറങ്ങിയത് ആ ഒരു ഭാഗത്തു നിന്നാണ്. നമ്മളിങ്ങനെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ റെസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ വലിയ പ്രത്യേകതയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഈ ഒരു ഭാഗത്ത്. പക്ഷെ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മുസല്ല കെട്ട് നോക്ക്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ക്ലോക്ക് ടവർ, ഹറമിൻ്റെ മുനാരം കാണാൻ പറ്റും. നോക്ക്, മാഷാ അല്ലാ. ഇനി നമുക്ക് പോകേണ്ടത് ഇത് കണ്ടോ നിങ്ങൾ, നമ്മൾ നേരത്തെ കണ്ട ഒരു ഗുഹ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ, മാഷാ അല്ലാ, ഒരുപാട് ആൾക്കാർ ഇവിടെ നമസ്കരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
സ്റ്റെപ്പാക്കി വെച്ചിട്ടുണ്ടോ, ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇവിടെ ഉള്ള.
Bye.